നേരത്തെ പറഞ്ഞ കാര്യങ്ങളുടെ തുടർച്ച എന്നുള്ള നിലയിൽ ശ്രീ സജിത്ത്, ഇപ്പോൾ ദുൽഖർ സൽമാന്റെ ഡിഫൻഡർ നാലാമത്തെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് 3 ഉടമസ്ഥർ രേഖകളിലുണ്ട്. നാലാം തവണ കൈമറിഞ്ഞ് വന്ന വണ്ടിയായിട്ടാണ് ദുൽഖർ സൽമാൻ വാങ്ങുന്നത്. അപ്പോൾ വാങ്ങുന്ന ആളെ സംബന്ധിച്ച്, ആ വാങ്ങുന്ന ഇൻഡിവിജ്വലിനെ സംബന്ധിച്ച് ആ വാഹനത്തിന്റെ രേഖകൾ പരിശോധിക്കുമ്പോൾ ആ വാഹനം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യപ്പെട്ട വാഹനം, മുമ്പ് 3 ഉടമകൾ ഉണ്ടായിരുന്ന വാഹനം നിയമവിധേയമായി പണം കൊടുത്തു വാങ്ങുന്നു. സ്വാഭാവികമായിട്ടും അതിൻ്റെ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലെ എത്രയാണോ അതിൻ്റെ തുക, അതോ അതിൽ കൂടുതലോ കൊടുത്ത് വാങ്ങുന്ന ഒരാൾ തന്നെ ആയിരിക്കുമല്ലോ. അയാൾക്ക് ഈ വിൻറ്റേജ് കാറുകളുടെയും മറ്റ് ആഡംബര കാറുകളുടെയും ഒക്കെ കളക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ. അങ്ങനെ ഈ കാര്യങ്ങൾ അറിയാതെ നിയമവിധേയമെന്ന് രേഖകൾ നോക്കി മനസ്സിലാക്കി വാങ്ങിയ ഒരാൾ ഒരു ദിവസം ഇതിൻ്റെ മുൻപുള്ള ഓണർമാരുടെ ഓണർഷിപ്പ് എന്ന് പറയുന്നത് നിയമവിധേയമായിരുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ എന്ത് ചെയ്യും? ശ്രീ സജിത്ത്.
അതായത് രജിസ്റ്റർ ചെയ്യാനായിട്ട് നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള തുറമുഖങ്ങളിൽ കൂടി കൊണ്ടുവരുന്നതിന് പകരം ഒരു കുറുക്ക് വഴിയായിട്ടാണ് ഭൂട്ടാനിലെ അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള പ്രിവിലേജ് ഉപയോഗിക്കുന്ന ആ വണ്ടികൾ അതിർത്തി കടന്നിട്ടാണ് വരുന്നത്. അതിർത്തി കടന്നിട്ട് നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിലുള്ള RTO ഓഫീസുകളിൽ ആണത് ആദ്യം രജിസ്റ്റർ ചെയ്യുന്നത്. രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ബോർഡർ ചെക്ക് പോസ്റ്റുകളൊക്കെ ഇപ്പം മുമ്പത്തെ പോലെ പലയിടത്തും ചെക്ക് പോസ്റ്റുകളില്ല. അതുകൊണ്ട് അവിടെയൊക്കെ ആ പരിശോധനകൾ വളരെ നാമം മാത്രമാണ്. അവിടെ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് ചില ഈ പറഞ്ഞ പോലെ പരിവാഹൻ സൈറ്റിനകത്തൊക്കെ പിന്നെ നമുക്ക് പരിശോധിക്കാനായിട്ട് പറ്റുക, അതിനകത്തൊക്കെ ചെറിയ ഇത് വെച്ചുകൊണ്ട് ഇയർ ഓഫ് മാനുഫാക്ചർ മാറ്റിക്കൊണ്ട് ഒക്കെ അത് തെറ്റായ രൂപത്തിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അവിടെ നിന്ന് രണ്ടാമതൊരാളിലേക്ക് പോകുമ്പോഴത്തേക്ക് ഓരോ പ്രാവശ്യം മാറ്റുമ്പോഴും മുമ്പൊക്കെ ആണെങ്കിൽ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുമായിരുന്നു, അതുപോലെ വണ്ടി പരിശോധന നടത്തുമായിരുന്നു, വണ്ടിയുടെ chassis number, engine number, year of manufacture. അപ്പോൾ അതിനകത്തുനിന്നൊക്കെ ആ വണ്ടിയുടെ പ്രൈസ് എത്രയാണെന്നുള്ള കാര്യം അറിയും. അപ്പോൾ പ്രൈസിനനുസരിച്ചിട്ട് ഇൻഷുറൻസ് അടക്കണം. ആ ഇൻഷുറൻസ് ിനകത്ത് വലിയ തുകയാണ് വരുന്നത്. ആ ഇൻഷുറൻസിൻ്റെ തുക വെട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇയർ ഓഫ് മാനുഫാക്ചർ പിന്നെ ഇപ്പോൾ യഥാർത്ഥത്തിനേക്കാളും കുറച്ച് പഴക്കമുള്ളതായിട്ട് കാണിച്ചാൽ ഇൻഷുറൻസിൻ്റെ എമൗണ്ടിനകത്ത് വ്യത്യാസം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഈ പ്രലോഭിപ്പിച്ചുകൊണ്ട്, ഈ സെലിബ്രിറ്റീനെ അങ്ങനെയൊക്കെ പ്രലോഭിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇത്ര രൂപയ്ക്ക് തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുക്കും. പക്ഷേ ഇതൊക്കെ പിന്നെ നിയമപരമായിട്ട് ബാധ്യതയില്ല അല്ലെങ്കിൽ പ്രശ്നമില്ലാത്തതാണെന്ന് നോക്കി ഉറപ്പുവരുത്തി വാങ്ങിക്കേണ്ടത് ഈ രാജ്യത്തെ ഓരോ പൗരൻ്റെയും കടമയാണ്. അതുപോലെ തന്നെ ടാക്സ്, അത് എത്രയാണോ ടാക്സ് ഈ ഇന്ത്യ രാജ്യത്ത് നിലവിലിരിക്കുന്ന ടാക്സ്, ആ ടാക്സ് അടച്ചിട്ടാണ് വാങ്ങേണ്ടത് എന്നുള്ള കാര്യം സെലിബ്രിറ്റി ആണെങ്കിൽ പോലും നമ്മുടെ നിലവിലുള്ള നിയമപ്രകാരം ബാധ്യസ്ഥരാണ്. അവർ പർപ്പസ്ഫുള്ളി അത് ചെയ്തതായിരിക്കത്തില്ല, പക്ഷേ ആ ഒരു പൗരൻ എന്നുള്ള രൂപത്തിൽ, ആസ് എ സിറ്റിസൺ എന്നുള്ള രൂപത്തിൽ അവർ ചെയ്യേണ്ട ബാധ്യത, ആ നിയമപരമായിട്ടുള്ള എല്ലാ ലയബിലിറ്റീസും ഗവൺമെൻറ്റിലേക്ക് അടക്കാനുള്ള എല്ലാ ഡ്യൂസുകളും അടച്ചു തീർത്തതിന് ശേഷമാണ് രേഖാമൂലം മാറ്റേണ്ടത്. അതിനകത്ത് ഒരു അലംഭാവം വന്നിട്ടുണ്ട്. അവരെ ഒരുപക്ഷെ തെറ്റിദ്ധരിപ്പിച്ചതാകാമെങ്കിൽ പോലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണ്? അതിനകത്ത് ഈ പറഞ്ഞ പഴയ വണ്ടികൾ കച്ചവടം ചെയ്യുന്ന ഒരു ലോബികളുണ്ട്, അതുപോലെ അത് വെക്കുന്ന പിന്നെ കുറേ ഡീലർമാരുണ്ട്. അവരൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകാം. ഈ പരിവഹൻ സൈറ്റിനകത്ത് എത്ര പ്രാവശ്യം കൈമാറ്റം ചെയ്തിട്ടുണ്ടോ ആ വിവരങ്ങളെല്ലാം പരിവഹൻ സൈറ്റിൽ വരണം. അങ്ങനെ ഉള്ള പരിവഹൻ സൈറ്റിൽ വരെ കൃത്രിമത്വം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതുപോലെ വണ്ടി ഓടിച്ച് ചെക്ക് പോസ്റ്റ് വഴി വരുന്നു, അപ്പോൾ അവിടെ നടത്തുന്ന വെച്ചാൽ അത് ദേശസുരക്ഷ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിലേക്കാണ്, വളരെ സങ്കീർണമായ പ്രശ്നങ്ങളിലേക്കാണ് വരുന്നത്.
യെസ്,
അതുകൊണ്ട് അവരത് അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തിലേക്ക് അടക്കേണ്ട നികുതികൾ അടക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആൾക്കാർ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത് സെലിബ്രിറ്റി എന്നുള്ള രൂപത്തിൽ നമുക്ക് നമ്മുടെ സമൂഹത്തിനൊരു തെറ്റായ സന്ദേശമാണ് നൽകുന്നത്.
തീർച്ചയായിട്ടും. ശ്രീ